നമസ്കാരം. ഞാൻ ഇന്നലൊരു വീഡിയോ ചെയ്തിരുന്നു ഈ ലിഫ്റ്റിൽ കയറുന്നതിനെ കുറിച്ചുള്ളൊരു കാര്യം. അത് വ്യക്തമാകുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമുള്ളതുകൊണ്ട് ഒന്നുകൂടെ പറയുകയാണ്. നമുക്കിവിടെ നിന്നിട്ട് നമുക്ക് ഈ കാണുന്നുണ്ടല്ലോ, ഓരോ സ്റ്റെപ്പിനിടയിലും ഒരു മഞ്ഞ വരയുണ്ട്. ആ മഞ്ഞ വരയിലേക്ക് കാല് ഇങ്ങനെ അങ്ങ് വയ്ക്കുക. താഴെ വെച്ച് രണ്ട് കാലും ഇത് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ റെയിലിൽ കൈവയ്ക്കാൻ പറ്റിക്കഴിഞ്ഞു. പിന്നെ അവിടെ നിന്നാൽ മതി. ചിലർ ഈ പറഞ്ഞ പോലെ പടിയിൽ നടന്ന് കയറാൻ ശ്രമിക്കാറുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിപ്പം ഈ പടിയിലിപ്പോൾ ആരുമില്ല, മുകളിലേക്ക് പോവാണ്. ഇനി നമുക്ക് ലാൻഡ് ചെയ്യേണ്ട ഒരു രീതിയാണ്. ഇപ്പോൾ ലാൻഡ് ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോഴത്തേക്കും വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അവിടെ വരുമ്പോൾ നമ്മൾ പരിഭ്രമിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളങ്ങനെ നിൽക്കുക. നിൽക്കുന്ന സമയത്ത് പിന്നെ ഇത് ഏതാണ്ട് പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമ്പോൾ കാലിതാ ഇങ്ങനെ വെച്ച് ഇതാ കയറി പോയി, ഇത്രയേ ഉള്ളൂ. ഇതിന് നമ്മൾ പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. 2-3 പ്രാവശ്യം ആകുമ്പോൾ പിന്നെ ഇതൊരു സ്ഥിര പരിപാടിയായിട്ട് മാറിക്കോളും. എന്തായിരുന്നാലും ഒരുപാട് പേര് ഇതിനകത്ത് പിന്നെ കയറാൻ ബലം പിടിക്കുന്നതായിട്ടും പിന്നെ വീഴുന്ന.